ഹലോ, Moly ഊണ ചോറുണ്ണാൻ പോണു എന്ന് ഇച്ചിരി ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി മന്ന വഴി മീൻ മേടിച്ചു. മത്തിയൊക്കെ കറി വെക്കണതൊക്കെ മോളിയമ്മ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഇടുന്നതാണ്. അത് കാണാൻ ഇച്ചിരി ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് മീൻ പ പീര പറ്റിച്ചാണ്. അതിപ്പോൾ എങ്ങനെയാണ് പീര പറ്റിച്ചതെന്നൊക്കെയാണ് ഇട്ടിരിക്കണത്. പിന്നെ അവിയൽ ഭയങ്കര ചൂടാണ്. ഇച്ചിരി പച്ചക്കുരുമുളകും ഉണ്ടായിരുന്നു, അരയ്ക്കാനായിട്ട് മറന്നുപോയി ഞാൻ. ഇച്ചിരി പച്ച കുരുമുളകും കൂടെ ഞാൻ പറ ഇട്ടോ കേട്ടോ, നല്ലതായിരിക്കും പീര പറ്റിക്കണതിന്. കൊച്ചുമത്തിയാണ്. മോളിയമ്മ മുള്ളോടെയൊക്കെ കഴിക്കണം. മുള്ള് കാൽസ്യമാണ്. ചെറിയ മത്തിയുടെ മുള്ളൊക്കെ കഴിക്കണം, ചെറിയ മീനിൻ്റെ മുള്ളൊക്കെ കഴിക്കണം, നല്ലതാണ്. ശബരിമല സീസൺ ആയ കാരണമാണ് എന്താണോ മുരിങ്ങക്ക സീസൺ സീസൺ അല്ലാത്ത കാരണം മുരിങ്ങക്കയ്ക്ക് ഭയങ്കര വില കൂടുതലാണ്. അത് ഭയങ്കര വണ്ണോളം മുരിങ്ങക്കായ ഭയങ്കര ചൂട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. ആയിരം പേ ആയിരം അല്ല രണ്ടായിരം മൂവായിരം പേരൊക്കെ കാണുമെന്ന് പറയുമ്പോൾ മോളിയമ്മ ഭയങ്കര പ്രൗഡാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും മോളിയമ്മയ്ക്ക് വേണ്ടത്. വലിയ മീൻ എപ്പോഴും കാണാറുണ്ടല്ലോ മേടിക്കണം, പക്ഷേ ചെറിയ മീനും ഇടയ്ക്കൊക്കെ മേടിക്കണം. ചെറിയ മീൻ ഏറ്റവും കൂടുതൽ ചെറിയ മീനാണെന്ന് പറയണം, പ്രത്യേകിച്ച് മത്തിക്ക്. നത്തോലി ഇത് ചെറിയ മീനല്ലെന്ന് പറയും പോലെ നത്തോലിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ടൊക്കെ മോളിയമ്മ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.